സിനിമാ ചിത്രീകരണത്തിനിടെ സ്റ്റണ്ട് മാസ്റ്റർ മരിച്ച സംഭവത്തിന് പിന്നാലെ Bollywood ഇലെ സംഘടനാ കലാകാരന്മാർക്ക് Akshay Kumar ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തി ആക്ഷൻ സംവിധായകൻ വിക്രം സിംഗ് ദഹിയ. Bollywood ഇലെ ഏകദേശം 650 മുതൽ 700 വരെ സ്റ്റണ്ട് മാസ്റ്റർമാർക്കും ആക്ഷൻ ക്രൂ അംഗങ്ങൾക്കും ഇപ്പോൾ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതായി വിക്രം പറയുന്നു.
ആക്ഷൻ രംഗങ്ങൾ നമുക്ക് നൽകുന്ന സ്റ്റണ്ടന്മാരുടെ ജീവിതവും അവകാശങ്ങളും സംരക്ഷിക്കുന്നതിനായി നടൻ Akshay Kumar ഒരു ചുവടുവെപ്പ് നടത്തിയിരുന്നു. ആര്യയെ നായകനാക്കി Pa ranjith സംവിധാനം ചെയ്യുന്ന Vettuvam ചിത്രീകരണത്തിനിടെ സ്റ്റണ്ട് ആർട്ടിസ്റ്റായ മോഹൻരാജ് എന്ന SM Raju മരിച്ച സംഭവം സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾ സൃഷ്ടിച്ചിരുന്നു. ഇതിന് പിന്നാലെ രാജ്യത്തുടനീളമുള്ള ഏകദേശം 650 സ്റ്റണ്ട്മാൻമാർക്ക് ഇൻഷുറൻസും മറ്റ് ആനുകൂല്യങ്ങളും നൽകാൻ Akshay Kumar മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. മുതിർന്ന ആക്ഷൻ ഡയറക്ടർ വിക്രം സിംഗ് ദഹിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സെറ്റിൽ വെച്ചോ അല്ലാതെയോ ഉണ്ടാകുന്ന പരിക്കുകൾക്ക് 5 മുതൽ 5.5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ലഭിക്കുമെന്നും കഴിഞ്ഞ 8 വർഷമായി അക്ഷയ് കുമാറാണ് ഇതിന് പണം മുടക്കുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇതുമാത്രമല്ല, അപകട മരണമുണ്ടായാൽ കുടുംബത്തിന് 25 ലക്ഷം രൂപ ഇൻഷുറൻസിൽ നിന്ന് ലഭിക്കുമെന്നത് അവരുടെ ഭാവിക്കും സുരക്ഷയ്ക്കും വലിയൊരു ആശ്വാസമാണ്. നേരത്തെ ഇങ്ങനെയൊരു ഇൻഷുറൻസ് പദ്ധതി നിലവിലുണ്ടായിരുന്നില്ല. സ്റ്റണ്ട് കലാകാരന്മാർ നേരിടുന്ന വെല്ലുവിളികൾ നേരിട്ടറിഞ്ഞ Akshay Kumar ഈ പദ്ധതിക്ക് വേണ്ടി നിലപാടെടുക്കുക മാത്രമല്ല, അതിന്റെ സാമ്പത്തിക കാര്യങ്ങൾക്കും സഹായിച്ചു. സിനിമാ ലോകത്ത് സ്വന്തം ശരീരം കൊണ്ട് സാഹസിക പ്രകടനങ്ങൾ നടത്തുന്ന സ്റ്റണ്ട് ആർട്ടിസ്റ്റുകൾക്ക് നേരത്തെ മതിയായ സുരക്ഷാ കവചങ്ങളില്ലായിരുന്നു. അക്ഷയ് കുമാറിന്റെ ഈ ഇടപെടൽ അവർക്ക് വലിയൊരു കൈത്താങ്ങായി മാറി. 2017 മുതൽ നടപ്പിലാക്കി വരുന്ന ഈ ഇൻഷുറൻസ് പദ്ധതിക്ക് കഴിഞ്ഞ 8 വർഷമായി അക്ഷയ് കുമാറിന്റെ സ്വന്തം പോക്കറ്റിൽ നിന്നാണ് ഫണ്ട് ലഭിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.